ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കണ്ടൊരു വാർത്തയാണ് നമ്മുടെ ഉപ്പും മുളക് ലൈറ്റ് എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനൽ ഒരു ഫാമിലി വ്ളോഗാണ്. അപ്പം അതിൽ ഒരു രണ്ട് വർഷത്തിന് മുമ്പ് അവരുടെ ഒരു പെൺകുട്ടി അവർ കല്യാണം ഒരുപാട് എന്തിനാ കുറി വരെ അടിച്ചതാണ്. അപ്പോൾ അവരുടെ മകൾ, മൂത്ത മകൾ ഇഷ്ടപ്പെട്ട സ്നേഹിച്ച ആൾ ആളുടെ കൂടെ ഒളിച്ചോടിപ്പോയി. അപ്പോൾ വിവാഹമെല്ലാം നിശ്ചയിച്ച് അങ്ങനെ കുറേ അവർക്കിടയിൽ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടായി. പിന്നെ അവർ മോളുമായിട്ട് പിന്നെ പിന്നെ എല്ലാം പൊരുത്തപ്പെട്ട് പിന്നെ അവർ ഒന്നിക്കുകയായിരുന്നു ചെയ്തത്. പിന്നെ ഇപ്പോൾ അവർ ഹാപ്പിയായിട്ട് സന്തോഷിച്ച് നടക്കുമായിരുന്നു. ആ പൊന്നു എന്ന് പറയുന്ന അവരുടെ മോ മകൾക്ക് വേറെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം എന്താ പിന്നെ അടുത്തൊരു വാർത്ത ഇപ്പം നേരെ പെട്ടെന്ന് ഞാൻ കണ്ടൊരു വാർത്തയാണ് അവരുടെ ഇളയ മോളുടെ കാര്യം, അതായത് നടുക്കത്തെ മോളുടെ കാര്യം. ഇപ്പം അവർ അതും എൻഗേജ്മെൻറ്റൊക്കെ കഴിഞ്ഞ് അവർക്ക് ആദ്യത്തെ മകളുടെ കല്യാണം നന്നായിട്ട് നടത്താൻ പറ്റിയില്ല. അവർക്ക് ഒരുപാട് സങ്കടമായിരുന്നു. അപ്പോൾ അതിൽ ഒരു മാതാപിതാക്കളുടെ വിഷമം അറിയാം. നമ്മൾ മക്കളെ കല്യാണം കഴിപ്പിക്കുമ്പോൾ അവർ അവരുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും അവർ ഇന്നത്തെ മാതാപിതാക്കൾ കടമാണെങ്കിലും വരുത്തി വെച്ച് മക്കളെ കെട്ടിച്ചയക്കാൻ നോക്കും. അവർ മറ്റൊന്നും ചിന്തിക്കത്തില്ല. തൻ്റെ മകൾക്ക് എന്താണ് നമ്മുടെ കെട്ടുന്ന മക്കൾക്കും, അതായത് പെൺമക്കൾക്കും ഒരുപാട് ആഗ്രഹം കാണും. അത്രയും ആ ആഗ്രഹത്തിൻ്റെ അത്രയും എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവരെ കൊണ്ടാകുന്ന വിധം അവരൊരുപാട് മുന്നൊരുക്കങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തു തരാവുന്നതെല്ലാം അവർ ചെയ്തു തരും. അത് ലാസ്റ്റിൽ അവർ കടക്കെണിയിലാകും. അങ്ങനെയാണ് നമ്മുടെ മാതാപിതാക്കളുടെ ഒരു കാര്യം. നമ്മൾ അവർ നമ്മളെ സന്തോഷിപ്പിക്കാൻ എന്തും ചെയ്യും. ലാസ്റ്റിൽ ആ മാതാപിതാക്കൾ കടം കൊണ്ട് വലയുന്ന നമുക്കൊരുപാട് മാതാപിതാക്കളെ കാണാം. അപ്പം അതുപോലെ ആ മാതാപിതാക്കളുടെ ആഗ്രഹമായിരുന്നു മക്കളെ ഇങ്ങനെ കൈപിടിച്ച് കൊടുക്കുക, നന്നായിട്ട് കെട്ടിച്ച് വിടുക. അപ്പോൾ ആദ്യത്തെ മോളുടെ കേസിലും അത് പ്രശ്നമായി, അവരെ ഒരുപാട് സങ്കടപ്പെടുത്തി. പക്ഷേ അവർ പിന്നീട് എല്ലാവരും ഒരുമിച്ച് ഇപ്പോൾ സന്തോഷത്തോടെ പോകുന്നു. ഇപ്പം ദേ അവരെ വീണ്ടും കുഞ്ഞനെന്ന് പറയുന്ന നന്ദന വീണ്ടും എൻഗേജ്മെൻറ്റ് എല്ലാം കഴിഞ്ഞതാണ്. പക്ഷേ ആ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ പയ്യൻ്റെ കൂടെ തന്നെയാണ് ആ കുട്ടി ഇറങ്ങിപ്പോയത്. അതിലവർക്ക് ഒരുപാട് സന്തോഷിക്കാം. പക്ഷേ ഇവരൊക്കെ ആ മാതാപിതാക്കളോട് ചെയ്തത് തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ ഒരു ആഗ്രഹമായിരുന്നു. അവരൊരു ഇതിൽ പറയുന്നുണ്ട് വസ്തു വിൽക്ക വിൽക്കാൻ നോക്കുന്നുണ്ട്. അപ്പം ചിലർ ചോദിച്ചു അത് ആ കുഞ്ഞിന് കൊടുക്കത്തില്ല. അപ്പോൾ അവർ പറയുന്നത് വസ്തു വിറ്റ് അവർക്ക് പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. ഒരു കല്യാണം നടത്തണം, ഒരു പെൺകുട്ടിയെ ഇറക്കണമെങ്കിൽ പല കാര്യങ്ങളുണ്ട്. അപ്പം അത് അത് സ്വർണം മുതലാണെങ്കിൽ എ ടു ഇസഡ് ഒരു കല്യാണത്തിന് വേണ്ട എ ടു ഇസഡ് ചിലവ് അവരുടെ കയ്യിൽ പൈസ കാണത്തില്ലായിരിക്കും. അപ്പോൾ അതെല്ലാം ചെയ്യണമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അവർക്ക് ആ വസ്തു വിൽക്കാനേ പറ്റത്തുള്ളൂ. ഇനി നമുക്കറിയത്തില്ല, കുഞ്ഞും ചിലപ്പം അമ്മയും അച്ഛനും ഇനി കടത്തിലാവോ ബുദ്ധിമുട്ടാകുമോ എന്ന് പേടിച്ചിട്ടാണോ ഒളിച്ചോടി പോയതെന്നും അറിയത്തില്ല. പക്ഷേ ആ മാതാപിതാക്കളോട് ചെയ്തത് തെറ്റായിരുന്നു. അല്ലെ മാതാപിതാക്കളോട് പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നു, അല്ലെ ഇങ്ങനെ ഇത്രയും ബുദ്ധിമുട്ടാ, നിങ്ങളിനി വസ്തു വിൽക്കാനോ അല്ലെ കടത്തിലൊന്നും ആകാൻ നിൽക്കേണ്ട, ഒരു ചെറിയൊരു കല്യാണം, ഏതായാലും എൻഗേജ്മെൻറ്റ് നടത്തിയ പയ്യൻ്റെ കൂടെ പോ ഒളിച്ചോടി പോകുന്ന പോകുകയാണ് ചെയ്തത്. അപ്പം ആ മാതാപിതാക്കളോട് ഓപ്പണായിട്ട് പറയാം, ഞങ്ങളുടെ കല്യാണം ഒന്ന് ചെറിയ രീതിയിൽ നടത്തിയാൽ മതി, നമുക്ക് വലിയ ആഘോഷം, എൻഗേജ്മെൻറ്റ് അവർ അത്രയും നല്ല ഗ്രാൻഡായിട്ടാണ് നടത്തിയത്, അപ്പം അത്രയൊന്നും വേണ്ട, ഒരു ചെറിയൊരു പരിപാടി നടത്താമെന്ന് പറയാമായിരുന്നു. ഇത് ആരോടും ചോദിക്കാതെ ഇറങ്ങിയാണ് പോയത്. അപ്പോൾ ആ മാതാപിതാക്കളോട് ചെയ്ത് അവർ പിന്നീട് നമ്മുടെ വ്ളോഗും കാര്യങ്ങളും ഒന്നും അവരിപ്പോൾ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. ഇപ്പം കുറേ മീഡിയകൾ എന്താ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇടുന്നു. പിന്നെ കുറേ മീഡിയകൾ പറയുന്നുണ്ട് കേട്ടോ, അതായത് അവരങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്തു, അപ്പോൾ അൺഫോളോ ചെയ്ത ഉടനെ കുടുംബക്കാരുമായിട്ട് ഇനി ഒരു ബന്ധവും ഇല്ല, അങ്ങനെയൊക്കെ പറയുന്ന കുറേ ചാനലുകൾ ഞാൻ കണ്ടു. ഇവരൊക്കെ എന്തർത്ഥത്തിലാണ് പറയുന്നതെന്ന് അറിയത്തില്ല. ശരിയാണ്, ആ മാതാപിതാക്കളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടാണ് കുഞ്ഞിനിനി അങ്ങനെ ആ പ്രവൃത്തി ചെയ്തതെങ്കിലും മക്കളല്ലേ, കുറച്ച് കഴിയുമ്പം ആദ്യത്തെ മോള് കുറി അടി അടിച്ച് അവർ എല്ലാ ഒരുക്കങ്ങളും നടത്തിയപ്പോഴാണ് ഇറങ്ങിപ്പോയത്. എന്നിട്ട് അവർ ആ മോളെ സ്നേഹിച്ച് എന്താ സ്വീകരിച്ചില്ലേ, ഇപ്പം പൊന്നുപോലെ അവർ നോക്കുന്നില്ലേ, അവർ ഹാപ്പിയായിട്ട് ജീവിക്കുന്നില്ലേ. അപ്പോൾ ഈ ഇതിനും ഇനി ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. ഇനി അവരെ ഒരുപാട് ബാധ്യതയാക്കാനോ അല്ലെ ഒന്നും നിൽക്കാതെ ആ കുട്ടി ഇറങ്ങിപ്പോയതാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒന്ന് അൺഫോളോ ചെയ്തെന്ന് പറഞ്ഞ് മൊത്തത്തിൽ കുടുംബത്തിൽ നിന്ന് ഇറക്കി വിട്ടതൊന്നും അല്ലായിരിക്കും. അവരിനി ഒന്നിക്കട്ടെ, ഇനി എന്താണെന്ന് നമുക്കറിയാത്തൊരു കാര്യം നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല. എന്തായാലും അവർ ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ, ഒരു പ്രശ്നവും ഇല്ല.